വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
പറക്കോട്ടുകാവ് താലപ്പൊലി വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് അനുമതിയില്ല. തലപ്പള്ളി താലൂക്കിലെ പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് ലൈസൻസ് അനുവദിക്കുന്നതിനായി സമർപ്പിച്ച അപേക്ഷ നിരസിച്ച് A D M T Murali ഉത്തരവിട്ടു. വെടിക്കെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് നൂറ് മീറ്ററിനുള്ളിൽ വീടുകളും വളർത്തുമൃഗങ്ങളും മറ്റുമുള്ളതായും സ്ഥലപരിമിതി കാരണം പൊതുജനങ്ങളെ നിയന്ത്രിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിന് ഏറെ ബുദ്ധിമുട്ടാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. പെസോ നിയമാനുസൃത അംഗീകാരമുള്ള മാഗസിൻ, വെടിക്കെട്ട് സാമഗ്രികൾ സൂക്ഷിക്കാനുള്ള കെട്ടിടം അപേക്ഷകർക്കില്ല. കൂടാതെ ഓൺസെറ്റ് എമർജൻസി പ്ലാനും ഹാജരാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ പോലീസ്, ഫയർ, റവന്യൂ വകുപ്പുകളുടെ അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിൽ വെടിക്കെട്ടിന് ലൈസൻസ് അനുവദിക്കുന്നത് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ആയതിനാൽ എക്സ്പ്ലോസീവ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലെ R C one C Act പ്രകാരം അപേക്ഷ നിരസിച്ചതായി എ ഡി എം അറിയിച്ചു. C C V news, Chelakkara.